നാം എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ആ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അതിനുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അത് നാം നിർവഹിക്കുന്നു. ഏതൊരു മെഷീൻ നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോഴും അതിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണ് അത് നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. അല്ലാതിരുന്നാൽ അത് കേടുവരും എന്നതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അതിന് അതിൻ്റെതായ നിയമങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം വച്ചിട്ടുണ്ട്. ഏത് അമല് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിനൊക്കെ നിബന്ധനകളുണ്ട്, ശുറൂത്തുകളുണ്ട്, അർക്കാനുകളുണ്ട്. നമ്മുടെ നിസ്കാരമാണെങ്കിലും വുളൂ ആണെങ്കിലും നോമ്പാണെങ്കിലും മറ്റ് കർമ്മങ്ങളൊക്കെയും ഇതുപോലെയുള്ള നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അവ നിർവഹിക്കുമ്പോഴേ അത് ശരിയാവുകയുള്ളൂ. ഇന്ന് നമ്മുടെ കുട്ടികളുടെയും ചെറുപ്പക്കാരുടെയൊക്കെ ന്യൂജൻസിന്റെ അവരുടെ ഇബാദത്തുകൾ ഭൂരിഭാഗത്തിൻ്റെതും ഇന്ന് ബാത്തിലാണ്, നിസ്കാരം സ്വഹീഹല്ല എന്ന് പറഞ്ഞാൽ അതിൽ യാതൊന്നും സംശയിക്കേണ്ടതില്ല. ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രം ഞാൻ പറയാം, വിശദമായി ഒക്കെപ്പാടെ പറയാൻ സമയമില്ല. ഇപ്പൊ നമുക്കറിയാം, നിസ്കാരത്തിന് നമ്മൾ നിൽക്കണമെങ്കിൽ നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ് ശുദ്ധി ആദ്യം ഉണ്ടായിരിക്കുക എന്നുള്ളത്. ആ ശുദ്ധിയാണ് നമ്മൾ വുളൂ ഉണ്ടാക്കുന്നത്. ആ വുളൂവിന് അതിന് അള്ളാഹുവിന്റെ റസൂല് നമുക്കൊരുപാട് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ അത് ശുറൂത്തുകളായും ഫുറൂദുകളായും നമുക്ക് പറഞ്ഞു തന്നു. വുളൂവിന് 5 ഷർത്തുണ്ട്, 6 ഫർളുണ്ട്. ആ വുളൂവിന്റെ 6 ഫർളിൽപ്പെട്ട ഒരു ഫർളാണ് നമുക്കൊക്കെ അറിയാം, തല തടവുക എന്ന് പറയുന്നത്. തല തടവുക എന്നത് വുളൂവിന്റെ 6 ഫർളുകളിൽപ്പെട്ട ഒരു ഫർളാണ്. തല തടവൽ നമ്മുടെ ശാഫിഈ മദ്ഹബ് പ്രകാരം തലയിൽ നിന്ന് അല്പം തടവൽ നമുക്ക് ഫർളാണ്. ഇത് പറഞ്ഞിടത്തും ഫിഖ്ഹിന്റെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം, വൈസന്നു ഇസ്തിആബുർ റഅസി, തല മുഴുവനായി തടവൽ സുന്നത്താണ്. എന്തിന്? ലിൽ ഇത്തിബാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബാഇന് വേണ്ടി. റസൂലുള്ളാഹി തങ്ങളുടെ വുളൂ വിവരിച്ചിടത്ത് അധിക സ്ഥലങ്ങളിലും നബി തങ്ങൾ മുഴുവനായി തടവിയിരുന്നു എന്നാണ് കാണാൻ കഴിയുക എന്ന് മഹാന്മാരായ ഫുഖഹാ ഇത് വിവരിച്ചതായി കാണാം.
അതുകൊണ്ട് തന്നെ മദ്ഹബുകളിൽ ഈ വിഷയത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം അഹ്മദ് റഹിമഹുല്ല ഇവരുടെയൊക്കെ മദ്ഹബില് തല മുഴുവൻ തടവൽ നിർബന്ധമാണ്. എന്നാൽ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറയുന്നത് അവർ നിർബന്ധമാക്കിയത് തലയുടെ നാലിലൊരു ഭാഗം തടവൽ നിർബന്ധമാണെന്നാണ്. നമ്മുടെ മദ്ഹബ് ശാഫിഈ മദ്ഹബിൽ തലയിൽ നിന്ന് അല്പം തടവൽ നിർബന്ധം, നാലിലൊന്ന് എന്ന നിബന്ധനയില്ല, തലയിൽ നിന്ന് അല്പം തടവൽ നിർബന്ധമാണ്. ഇത് പറഞ്ഞിടത്ത് ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, വയംബഗി അൻ യകൂന ഹുവ അന്നാസിയ, ആ അല്പം എന്ന് പറഞ്ഞത് അത് മൂർധാവായിരിക്കൽ അനിവാര്യമാണ്. തലയിൽ നിന്ന് അല്പം തടവണം നമ്മൾ, അത് മൂർധാവായിരിക്കണം തടവുന്നത്, അത് അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിന്നിലായിക്കൊണ്ട് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയതായി കാണാം. എന്നാൽ തലയുടെ അതിർത്തിയിൽ നിന്ന്, ചുറ്റുഭാഗങ്ങളിൽ നിന്നും തലയുടെ അതിർത്തിയിൽ നിന്ന് കീഴ്പോട്ടിറങ്ങിയതിൽ തടവിയാൽ ആ വുളൂഇന്റെ ഫർള് വീടുകയില്ല, വുളൂ സഹിയാവുകയില്ല. ആ സഹിയാകാത്ത വുളൂ കൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം പിന്നെ ഏതായാലും ശരിയല്ലല്ലോ, നിസ്കാരം തന്നെ ആകൂല. ഇപ്പൊ നമുക്കറിയാം, നമ്മളെ മക്കളൊക്കെ വികൃതമാക്കിയ അവരുടെ തലയുടെ രൂപം, അല്ലാഹു തആല തന്ന നല്ല ഭംഗിയുള്ള രൂപം അത് വികൃതമാക്കിയിട്ട് ഏതോ ഒരു ഭ്രാന്ത രൂപത്തിലാണ് നമ്മുടെ ന്യൂജൻസിന്റെ ഒക്കെ തല ഉള്ളത്, നമ്മളൊക്കെ മക്കളെ തല ഉള്ളത്. അത് പറയാനും പറ്റൂല, അവരോട് ഉപദേശിക്കാനൊന്നും പറ്റൂല. എന്താണ് തല എങ്ങനെ, എന്താ എന്റെ തലക്ക് എന്താ കുഴപ്പമുള്ളൂ ചോദിക്കും. അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലമുടി വളർത്തുന്നതിനെതിരല്ല. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ജടകുത്തിയ മുടിയായിട്ട് വന്ന ആളുകൾ നോക്കിയിട്ട് റസൂൽ പറഞ്ഞ്, അവനവന്റെ മുടി ഒന്ന് നേരാക്കാൻ ഒരല്പ എണ്ണ അവന് കിട്ടൂലേ എന്നാണ് നബി തങ്ങൾ ചോദിച്ചത്. തലമുടി വളർത്താം, അത് നേരെയായി ശരിക്ക് വാർന്ന് വെച്ച് ഇവിടെ ബാക്കി ഇവിടെ ഒപ്പായിട്ടൊന്ന് മുറിച്ച് ഭംഗിയാക്കി തലമുടി വളർത്താം, അതിന് യാതൊരു വിരോധമില്ല. എന്നാൽ ഇങ്ങനെ വികൃതമായ രൂപം, വെറുക്കപ്പെടുന്ന രൂപം, എന്ത് ഭംഗിയാണ് അതിലുള്ളത്? അള്ളാഹു തന്ന നല്ല ഭംഗിയെ വികൃതമാക്കുക എന്നതല്ലാതെ ഒരു ഭംഗി അതിലില്ല. എന്റെ വിഷയം അതല്ല ഞാൻ പറയുന്നത്. ഈ വലിയ മുടിയുള്ള, മുന്നിൽ ഇങ്ങനെ കൊന്ന പോലെ ഒന്ന് ഒതുക്കി വെക്കാത്ത വലിയ മുടിയുള്ള ഈ ചെറുപ്പക്കാര്, ഈ മുടിയാസുകളൊക്കെ എന്താ ചെയ്യുന്ന അറിയോ? ഒന്നുണ്ടാക്കുമ്പോ എന്നിട്ട് ഓലെ മുടിയൊക്കെ അങ്ങ് തൂങ്ങിക്കുക, എന്നിട്ട് തല തടവുന്ന എവിടെ? ഇതാ ഇങ്ങനെ തല തടവുക, വെള്ളം എടുത്തിട്ട് ഇങ്ങനെ. ഇപ്പൊ എന്താ സംഭവിച്ചത്? തലയുടെ അതിർത്തിയിൽ നിന്ന് ഈ തൂങ്ങി നിൽക്കുന്ന ഉണ്ടയിൽ, ഈ ഉണ്ടയിലാണ് ഇവ അങ്ങനെ ആക്കുന്നത്, തട്ടിടുന്നത്. ഒളു സഹിയായിട്ടില്ല, ഒളു സഹിയായിട്ടില്ല. തലയുടെ അതിർത്തിയിൽ നിന്ന് ഇറങ്ങിയതിൽ നിന്ന് തടവിയ ശരിയല്ല. മുടി അത് കീപ്പിട്ട് ഇറങ്ങിക്കോട്ടെ, പക്ഷേ ഓന്റെ മുടി കീപ്പിട്ട് ഒരുപാടുണ്ട്, ചുറ്റുഭാഗത്തൊക്കെ മുടിയുണ്ട്, പക്ഷെ അയിമ തടകാൻ പറ്റൂല. തലയുടെ അതിർത്തിയിലായിരിക്കണം തടവുന്നത് എന്ന ഷാഫി മദ്ഹബ് പ്രകാരം വുളൂ ചെയ്യുകയാണെങ്കിൽ അത് വേണം. ഇപ്പൊ വുളൂവിൽ തന്നെ കുറെ എണ്ണത്തിന്റെ ഒക്കെ ബാത്തിലായി. ഇനി നിസ്കാരത്തിലേക്ക് നമ്മൾ കടന്നാലോ ആ കഥ പറയും വേണ്ട. നിസ്കാരത്തിലേക്ക് കടന്നാൽ നിസ്കാരത്തിന് നമുക്കറിയാം, നിസ്കാരം അതിനും 5 ഷർത്തുണ്ട്. നിസ്കാരത്തിന് 14 ഫർളുണ്ട്. എല്ലാം കൂടെ ഫാൾട്ടുകളെല്ലാം കൂടി വിശദീകരിച്ച് പറയാൻ സമയമല്ല, ഇതാണ് ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ട ഒരു ഷർത്താണല്ലോ ഔറത്ത് മറക്കുക എന്ന് പറയുന്നത്. ഔറത്ത് മറക്കണം. എന്തുകൊണ്ട് മറക്കണം? തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം കൊണ്ട് ഔറത്ത് മറക്കണം. അപ്പൊ തൊലിയുടെ നിറം കാണാത്ത നല്ല ഓട്ടമൊന്നുമില്ലാത്ത ഒരു വസ്ത്രം കൊണ്ട് എവിടെങ്കിലും എങ്ങനെയെങ്കിലും മറച്ചാൽ മതിയോ? പോരാ. പുരുഷൻ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ളതാണ് അവന്റെ ഔറത്ത്. അവന്റെ പൊക്കിളും അതിന്റെ ചുറ്റുഭാഗം, ആ നേർക്ക് പൊക്കിളിന്റെ ഉൾപ്പെടെയുള്ള ചുറ്റുഭാഗം മറയണം. അതേപോലെ കാൽമുട്ട് ഉൾപ്പെടെ മറയണം. അതിന്റെ ഇടയ്ക്കുള്ളതാണ് അവന്റെ ഔറത്ത്. ഒരാളിപ്പോ അങ്ങനെ അത് കൃത്യമായിട്ട് മറയണ ഒരു വസ്ത്രം ഇട്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവും. പക്ഷേ അതല്ല ഭംഗി. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, നിസ്കാരവേളകളിലൊക്കെ നിങ്ങൾ നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് നിസ്കരിക്കണമെന്നാണ് കൽപ്പന ഉള്ളത്. കന്നണിക്കോണമാരിക്കുള്ള ഏതെങ്കിലും പിന്നെ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടോ നല്ല നിസ്കരിക്കാൻ പറ്റേണ്ടത്, അങ്ങനെയുള്ളത്. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ഔറത്ത് മറക്കുക എന്ന് പറയുന്നത്, ഔറത്ത് മറക്കല് ഇന്നത്തെ ചെറുപ്പക്കാരുടെ പാൻസ് കൊണ്ട് അവർ ഔറത്ത് മറയണില്ല. അവരുടെ ഈ പാൻസ് എങ്ങെന്തോ ഒരു ബർക്കത്തിന് ഇങ്ങനെ അതവിടെ നിൽക്കുകയാണ്. ആരെങ്കിലും തട്ടിയാൽ ചിലപ്പോൾ കൊഞ്ഞാടും, ആ കോലത്തിലുള്ളത്. ഇത് ഈ പാൻറ് ധരിച്ച നിസ്കരിക്കുന്ന ചെറുപ്പക്കാർ അവര് റുക്കൂക്ക് പോയാൽ അവരെ പാൻറ് എന്ത് ചെയ്യും? ബാക്ക് ഭാഗം ഈ ഔറത്തിന്റെ ലെവലിൽ നിന്ന് ബാക്ക് ഭാഗം കീപ്പോട്ടിറങ്ങി കുപ്പായം മേപ്പോട്ടും കയറി. സുജൂദക്ക് പോയാലോ പിന്നെ കഥ പറയും വേണ്ട. സുജൂദക്ക് പോയാൽ ഇവന്റെ എയറോൾസ് വരെ കാണും. ആ കോലത്തിൽ പാൻറ് അങ്ങോട്ട് ഇറങ്ങും, കുപ്പായം മേപ്പോട്ടും കയറും. തമാശ പറയില്ലത്. അവന്റെ പാൻറ് അങ്ങോട്ട് ഇറങ്ങും, അവന്റെ ചാലൊക്കെ ഇങ്ങനെ കാണാം. എന്ത് നിസ്കാര പിന്നത്? എന്ത് നിസ്കാര എന്തായി കാട്ടിക്കൊടുക്കുന്നത്? ബാത്തിലായ, തീർത്തും ബാത്തിലായ ഇബാദത്താണ്. ആ നിസ്കരിക്കൽ ഹറാമാണ്. അറിയാ കഥ? അത്തലബ്ബുസു ബിൽ ഇബാദത്തിൽ ഫാസിദത്തി ഹറാമുന്ന ഫിഖിന്റെ മസല ഉള്ളത്. ഫാസിദായ ഇബാദത്തുമായി ബന്ധപ്പെടൽ തന്നെ ഹറാമാണ്. ശരിയാകാത്തൊരു ഇബാദത്തുമായിട്ട് ഒരാൾ ഏർപ്പെടല്, ആ ഇബാദത്തിൽ ഒരാൾ ഏർപ്പെടല് ഹറാമാണ്, ബാത്തിലായ ഇബാദത്തിൽ ഏർപ്പെടൽ. അപ്പൊ ആ നിസ്കാരം തന്നെ, ഇന്നത്തെ ചെറുപ്പക്കാരുടെ നിസ്കാരം തന്നെ ഹറാമാണ്. എന്നിട്ടല്ലേ അവർ സഹിയാണ് കാര്യം പറയുന്നത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, നിസ്കാരത്തിന്റെ ഷർത്ത് അവിടെ പോയി, ഇനിയിപ്പോ അവിടത്തൊക്കെ ക്ലിയർ ആണെന്ന് വെക്കുക. എന്നാൽ തന്നെ പിന്നെ ഇനി നിസ്കാരത്തിന്റെ ഫർള് പെട്ടതാണല്ലോ. നിസ്കാരത്തിന്റെ 14 ഫർളിന്റെ കൂട്ടത്തിൽപ്പെട്ട ഫർളാണ് അടങ്ങി താമസം എന്ന് പറയുന്നത്. അത്വമൂനിയത്ത്, റുക്കൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം, ഇവയിലൊക്കെ അടങ്ങി താമസം ഉണ്ടാവണമെന്നത്. ഈ അടങ്ങി താമസം ഇല്ലെന്ന് റുക്കുക്ക് ഇങ്ങനെ പോവാ, പൊന്താ, പോണതാ പോണ, ഒറ്റ സെക്കൻഡോണ്ട് റുക്കു കഴിഞ്ഞ് ഇഅ്തിദാലും കഴിഞ്ഞ് സുജൂദൊക്കെ കഴിഞ്ഞു. അതേമാതിരി സുജൂദ് അങ്ങനെ പോവാ വരാ അങ്ങനെ ഒരു സ്പ്രിങ് ആക്ഷനുള്ള മാതിരി അങ്ങനെ എന്ത് ചെയ്യണില്ല, അതിൻ്റെ ഇടയിൽ ഒരു നൃത്തമില്ല. റുക്കുവിലേക്ക് പോയി അവിടെ ശരീരത്തിന്റെ ചലനങ്ങൾ അടങ്ങണം. ഏറ്റവും ചുരുങ്ങിയത് ചെല്ലലൊക്കെ അടക്കട്ടെ, അത് ഞാൻ പിന്നെ പറയാം. ഏറ്റവും ചുരുങ്ങിയത് അവന്റെ ചലനങ്ങൾ അവിടെ അടങ്ങണം, എന്നിട്ട് ഉയരണം. ആ ഇഅ്തിദാലിലും അവന്റെ ചലനങ്ങൾ പരിപൂർണമായി അടങ്ങണം. അങ്ങനെ സുജൂദുകളിലും ഇടയിലിരുത്തത്തിലൊക്കെ ഈ പറഞ്ഞ തുമനീനത്ത് വേണം. അല്ലാത്ത പക്ഷം നിസ്കാരം ബാത്തിലാണ്. ഫർള് പോയി, നിസ്കാരം ബാത്തിലാണ്. കൂട്ടത്തിൽ അതും കൂടെ പറയാ, ഈ ഇടക്ക് ചെല്ലുന്ന കാര്യം, റുക്കൂഇലെയും സുജൂദിലെയും ദിക്റുകൾ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. വളരെ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പാടില്ല. അക്കോലത്തിലുള്ള ദിക്റാണ് സുജൂദിലെ ദിക്റും റുക്കൂഇലെ ദിക്റും. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് തന്റെ ശർഹുൽ മുഹദ്ദബിൽ പറഞ്ഞതായി കാണാം, മൻ വാളബ അലാ തർക്കി റാത്തിബത്തി ഔ തസ്ബീഹാത്തിർ റുകൂഇ വസ്സുജൂദി റുദ്ദത് ഷഹാദത്തുഹു ലിതഹാവുനിഹി ബിദ്ദീൻ. ശർഹ് മുഹദ്ദബിന്റെ മൂന്നാം വാള്യത്തിൽ കാണാം. എന്താ പറഞ്ഞത്? മൻ വാളബ അലാ തർക്കി റാത്തിബത്തി, റവാത്തിബ് സുന്നത്തുകളിൽ പെട്ട ഏതെങ്കിലും സുന്നത്ത് ഒരാൾ പതിവായി ഒഴിവാക്കുന്ന ആളാണെങ്കിൽ, ഫർദ് നിസ്കാരത്തിന്റെ മുമ്പും ബാക്കിലൊക്കെ ഉള്ള സുന്നത്ത് നിസ്കാരമാണല്ലോ റവാത്തിബ്, അത് 22 റക്അത്തുണ്ട്, മുഅക്കദായത് 10 ഉണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഇത്ര തിരക്കാണെങ്കിലും ആ മുഅക്കദെങ്കിലും നമ്മൾ നിസ്കരിക്കണം. ഏതെങ്കിലും ഒരു റവാത്തിബ് ഒരാൾ പതിവായി ഒഴിവാക്കുന്ന ആളാണെങ്കിൽ, റവാത്തിബി എന്നല്ല നബിമ പറഞ്ഞത്, റാത്തിബത്തി എന്ന ഒരു റവാത്തിബ് സുന്നത്ത്, ഒരു റവാത്തിബ് സുന്നത്ത് പോലും ഒരാൾ പതിവായി ഒഴിവാക്കുന്ന ആളാണെങ്കിൽ, ഔ തസ്ബീഹാത്തിർ റുകൂഇ വസ്സുജൂദി, അല്ലെങ്കിൽ സുജൂദിലെയും റുകൂഇലെയും തസ്ബീഹുകൾ അവൻ പതിവായി ചൊല്ലാത്ത ആളാണെങ്കിൽ, റുദ്ദത്ത് ഷഹാദത്തുഹു, ഓനെ സാക്ഷി നിൽക്കാൻ പറ്റൂല, ഓന്റെ സാക്ഷിത്വം തള്ളിക്കളയും. ഓൻ സാക്ഷി എന്നാൽ പോടാളുന്നവരോട് ഓനെ സാക്ഷിക്ക് പറ്റൂല. എന്താ കാരണം? ലിതഹാവുനിഹി ബിദ്ദീൻ, അതാണ് പ്രധാന പോയിന്റ്. അവൻ ദീന് നിസ്സാരമാക്കിയവനാണ്. റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാത്ത ആള് ദീനെ അവഗണിച്ചവനാണ്, നിസ്സാരമാക്കിയവനാണ്. റുക്കൂഇലെയും സുജൂദിലെയും ദിക്റുകൾ ഒഴിവാക്കുന്നവൻ ദീനിനെ വകവെക്കാത്തവനാണ്, നിസ്സാരമാക്കിയവനാണ്.
അപ്പൊ ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തുമൂനീനത്ത് ഇന്നത്തെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സുജൂദ് ബാക്ക് ഭാഗം വെളിവാകുന്നത്, ഔറത്ത് വെളിവാകുന്നത്. പിന്നെ സുജൂദിലെ കാല് വെക്കല്, സുജൂദിലെ കയ്യും കാലും വെക്കല്, കയ്യിന്റെ രണ്ട് മുൻകയ്യിന്റെ പള്ള, കയ്യിന്റെയും വിരലിന്റെ ഒക്കെ പള്ള വെക്കണം. ഇത് കുംഫുനൊക്കെ നിൽക്കണ ഓരോരുത്തർ നിൽക്കുക സുജൂദില്, കരാട്ടൊക്കെ കുംഫുനൊക്കെ നിൽക്കണ കൈ തുറക്കാതെ. അതേപോലെ കാല് വെക്കലോ, കാലിന്റെ പുറടിയ ചില ആൾക്കാരെ വെക്കുക. കാലിന്റെ കാല് വിരലുകളുടെയും പള്ളയാണ്. കാല് വിരൽ വെക്കാന്നല്ല പറഞ്ഞേ, കാല് വിരലുകളുടെ പള്ള വെക്കണം എന്നാ. ഇതൊക്കെ പാലിച്ചില്ലെങ്കിൽ നമ്മുടെ സുജൂദ് ചെയ്യാവൂല. സുജൂദ് ചെയ്യാൻ കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ പുറത്തു പോയില്ലേ, നിസ്കാരം ബാത്തിലാണ്. ഇങ്ങനെ ഇന്നത്തെ ഒരുപാട് ആളുകളുടെ, പ്രത്യേകിച്ച് ന്യൂജൻസിൻ്റെത്, നമ്മളെ കുട്ടികളുടേത്, ഒരുപാട് മുതിർന്ന ആളുകളുടെയൊക്കെ നിസ്കാരത്തിൽ ഇങ്ങനെയുള്ള കുറെ കുറേ ഫാൾട്ടുകളുണ്ട്. ചിലത് മാത്രം ഓർമ്മപ്പെടുത്തി വിശദമായി പറയാൻ സമയമല്ല. എല്ലാ ഇബാദത്തുകളും കൃത്യമായി ഭംഗിയായി അല്ലാഹു തആല സ്വീകരിക്കുന്ന രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അറിയാതെ വരുന്ന പാകപ്പിഴവുകളൊക്കെ അല്ലാഹു തആല നമുക്ക് അഫ്വ് നൽകുമാറാവട്ടെ. കൂടുതൽ മനസ്സിലാക്കാനും നല്ല കോലത്തിലൊക്കെ ഇബാദത്തുകൾ നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.